ഇന്ന് നടന്ന രണ്ടാമത്തെ ടാസ്കും കുളമായി പോയി. ബിഗ് ബോസ് ആ ടാസ്കും റദ്ദാക്കി കളഞ്ഞു. ആദ്യത്തെ ടാസ്ക് കുളമായി. ആ ടാസ്കിൽ നിന്നും ചില പാഠങ്ങൾ അവർ പഠിക്കണമായിരുന്നു. ആ പാഠങ്ങളോടുള്ള ബന്ധത്തിൽ വേണമായിരുന്നു രണ്ടാമത്തെ ടാസ്ക് ചെയ്യുവാൻ. പക്ഷേ ഒരു പാഠവും പഠിച്ചില്ല. ആദ്യത്തെ ടാസ്കിൽ അവരെന്തായിരുന്നു ചെയ്തത് അത് തന്നെ രണ്ടാം ടാസ്കിൽ അനുവർത്തിക്കുക എന്നുള്ള ആ ചിന്തയിൽ തന്നെയായിരുന്നു എല്ലാ ആൾക്കാരും ഇറങ്ങിത്തിരിച്ചത്. ഓരോരുത്തരുടെയും ഉള്ളിൽ എന്തൊക്കെയോ ഗൂഢ ലക്ഷ്യങ്ങളുള്ളതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. അതായത് ഈ ടാസ്ക് പൂർത്തിയാക്കപ്പെടുമ്പോൾ ലഭിക്കുന്ന കോയിനുകൾ അടുത്ത ആഴ്ചയിൽ പലരുടെയും വിധി നിർണ്ണയിക്കുവാൻ ചിലപ്പോൾ കാരണമായേക്കാം എന്നുള്ള ചിന്ത കൊണ്ടാണോ? ആയിരിക്കാം. ടാസ്ക് ഭംഗിയായി പൂർത്തീകരിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില ആൾക്കാർക്ക് മേൽക്കൈ ലഭിക്കും, ചില ആൾക്കാർക്ക് നെഗറ്റിവിറ്റിയും ഉണ്ടാകും. അതുകൊണ്ട് ടാസ്ക് തന്നെ അങ്ങ് ഇല്ലാതെയാവുകയാണെന്നുണ്ടെങ്കിൽ അത്തരമൊരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളൊരു ചിന്ത ചില ആൾക്കാരെയൊക്കെ നന്നായി ഭരിക്കുന്നുണ്ട്. അത് ടാസ്കുകളുടെ തുടക്കം മുതൽ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ടാസ്ക് കുളമായി എന്ന് കേട്ടപ്പോൾ, ടാസ്ക് റദ്ദാക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ അവരുടെ കൂട്ട കയ്യടികളും അതിനകത്ത് ചിലരുടെ ആഘോഷവും കാണുമ്പോൾ മനസ്സിലാകും അവരൊക്കെ ഉദ്ദേശിച്ചതും ഇത് തന്നെയായിരുന്നുവെന്ന്. രണ്ടാമത്തെ ടാസ്കും കുളമാക്കിയത് അനുമോളാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും പറയുന്നത്. എന്നാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ടാസ്ക് കുളമാകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ബോട്ടിൽ ഏജന്റുമാരായിരുന്നു എന്ന് ഞാൻ പറയും. അതായത് കമ്പനിയുടെ ഓണർ താനുണ്ടാക്കിയ പ്രോഡക്റ്റുമായി ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർമാരെ സമീപിക്കുകയാണ്. അവിടെ ചെന്ന് അവരുമായി സംസാരിക്കുകയും പ്രോഡക്റ്റിന്റെ ഗുണമേന്മകളെക്കുറിച്ച് പറയുകയും തുടർന്ന് നടക്കുന്ന ക്വാളിറ്റി ചെക്കിൽ അത് ചിലപ്പോൾ പരാജയപ്പെടാം, അല്ലെങ്കിൽ ചിലപ്പോൾ പാസ്സാവുകയും ചെയ്യാം. ഇനി പാസ്സാക്കി എടുക്കുക എന്നുള്ളത് കമ്പനി ഉടമയുടെ നയമാണ്. അവർക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, പരസ്പരം സംസാരിച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കി ഏതെങ്കിലും തരത്തിൽ ഈ ടാസ്കിനെ വിജയിപ്പിച്ചെടുക്കുവാനുള്ള ഒരു സമ്മർദ്ദ തന്ത്രം അയാൾക്ക് പരീക്ഷിക്കാം. പക്ഷേ ഇവിടെ സംഭവിച്ചത്, അയാൾ ജ്യൂസുമായിട്ട് ക്വാളിറ്റി ചെക്കർമാരുടെ ഓഫീസിന്റെ വാതിക്കൽ എത്തുന്നതിന് മുൻപ് തന്നെ ഏജന്റുമാർ മുഴുവനും അവിടെ താവളമടിച്ച് കാത്തിരിക്കുകയാണ്, എന്താണ് അവിടുത്തെ ചർച്ചയെന്നറിയുവാൻ വേണ്ടി. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് പരസ്പരം സംസാരിക്കുവാനും കമ്പനിയുടെ ഉടമയോട് സംസാരിക്കുവാനും ബോട്ടിൽ ഏജന്റുമാർ അവസരം കൊടുക്കില്ല. അവരാണ് ഈ ടാസ്കിൽ ആദ്യോടന്തം ഇടപെട്ട് അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പരസ്പരം സംസാരിക്കുന്നത് പോലും കേൾക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ വലിയ ലഹള തന്നെ സൃഷ്ടിച്ച് ഈ ടാസ്ക് കൊളമാക്കിയത്. അനുമോൾ വളരെ കർക്കശക്കാരിയായ ഒരു ഓഫീസറാണ്. എന്നാൽ ജിഷിൻ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യുവാൻ തയ്യാറാണ്. ജിഷിനെ സംബന്ധിച്ചിടത്തോളം ഈ കമ്പനിക്കാർ നിലനിന്നു പോകണം എന്നാഗ്രഹിക്കുന്നയാളാണ്. എന്നാൽ അനുമോൾ എന്ന ക്വാളിറ്റി ചെക്കറുടെ പ്രത്യേകത, സമൂഹം ഒരു തരത്തിലും ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ബുദ്ധിമുട്ടുവാൻ പാടില്ല. അതുകൊണ്ട് സമൂഹത്തിൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന ഓരോ വസ്തുവും അതിന്റെ ക്വാളിറ്റി പക്കയായിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. അങ്ങനെയുള്ള രണ്ടാൾക്കാർ ഒരുമിച്ച് ക്വാളിറ്റി ചെക്കിന് വേണ്ടി ഇരുന്നാൽ അവിടെ പ്രശ്നമുണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ അനുമോളുടെ പ്രത്യേകത, ഒന്നാമത്തെ ടാസ്കിലും രണ്ടാമത്തെ ടാസ്കിലും താൻ എന്താശയമാണോ മുൻപോട്ട് വെച്ചത് അതിനുവേണ്ടി ഉറച്ചു നിന്നു എന്നുള്ളതാണ്.
പിന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഒന്നോ രണ്ടോ എണ്ണമെങ്കിലും പാസ്സാക്കി ചെടുക്കുക എന്നുള്ളതാണ് കമ്പനി ഓണറുടെ ചുമതല. പക്ഷേ ബോട്ടിൽ ഏജന്റുമാരെ സമ്മതിക്കില്ല. അനുമോള് പലതരത്തിൽ അവരെ ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അവരൊട്ടും തന്നെ പിന്മാറില്ല. ഒരു മര്യാദയുമില്ലാതെ, ഒരു ബഹുമാനവുമില്ലാതെ നിരന്തരമായിട്ട് അവരെ തെറി വിളിച്ചുകൊണ്ട് അവരുടെ ചുറ്റും കൂടിയിരിക്കുകയാണ്. ഒടുവിൽ ബിഗ് ബോസ് ഇടപെടുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിൽക്കരുത്, നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോകണമെന്ന്. പക്ഷെ അവർ മാറാൻ കൂട്ടാക്കുന്നില്ല. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് പോലും അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എത്ര ഡിസ്റെസ്പെക്റ്റ് ആണ് ബിഗ് ബോസിന് അവിടെ കൊടുക്കുന്നത്. ആ കൂട്ടത്തിൽ ബഹളം കടുക്കുമ്പോൾ അവിടെ ക്വാളിറ്റി ചെക്കിന് വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്ന സാധനം രണ്ടാം തവണയും അവിടുന്ന് ചിലർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അനുമോൾ പ്രധാനമായും ഈ ചെക്കിങ്ങിന്റെ ആദ്യ കടമ്പയിലേക്ക് മാത്രമേ പ്രവേശിച്ചിട്ടുള്ളൂ. അവിടെ ബോട്ടിലിന്റെ ഡാമേജ് ആണ് പറയുന്നത്. ഈ ബോട്ടിൽ എന്തുകൊണ്ടാണ് ഡാമേജ് ആയത്? അവിടെ താൻ മുൻപോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്. ബിഗ് ബോസ് നിങ്ങൾക്ക് ബോട്ടിലുകൾ തന്നിട്ടുണ്ട്. ആ ബോട്ടിൽ എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിൽ നശിപ്പിച്ചു കളയുന്നത്? നിങ്ങൾക്ക് തീരുമാനിക്കാം, പരസ്പരം ചർച്ച ചെയ്യാം. അങ്ങനെ ഒരു ധാരണയിലെത്തിയിട്ട് ഈ ബോട്ടിൽ നിങ്ങൾക്ക് മനോഹരമായിട്ട് വീതം വെച്ചെടുക്കാം. പക്ഷെ ഇപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നത്? ബോട്ടിലുകളിൽ കൂടുതലും നഷ്ടപ്പെട്ടിരിക്കുന്നു. കയ്യിൽ കിട്ടിയതോ അതും പലതരത്തിൽ ഡാമേജ് ഉള്ളതാണ്. ഇത്തരത്തിൽ ഡാമേജ് വരുത്തിയ ഒരു ബോട്ടിലിനകത്ത് എത്ര നല്ല സാധനമാണെന്ന് പറഞ്ഞാലും മാർക്കറ്റിൽ അത് പ്രദർശിപ്പിക്കുവാൻ കഴിയില്ല. അതാണ് അതിന്റെ പ്രശ്നം. ഞാനിത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതുണ്ടോ ബൈ, ഇതൊരു ടാസ്ക് അല്ലേ, വിട്ടുവീഴ്ചകൾ പാടില്ലേ എന്നൊക്കെ ചോദിച്ചേക്കാം. എല്ലാ ടാസ്കിലും ഓരോരുത്തർക്ക് ഓരോരോ റോളുകളാണ് കൊടുത്തിരിക്കുന്നത്. ആ റോളുകൾ കൃത്യമായിട്ട് അവർ അഭിനയിച്ചു തീർക്കുക, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിനെ കൃത്യമായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ അനുമോള് വളരെ കൃത്യമായിട്ട് തന്റെ ക്യാരക്ടർ ചെയ്തു. ഒന്നാമത്തെ ടാസ്കിൽ അവർ ആ രീതിയിൽ ഇടപെട്ടപ്പോൾ രണ്ടാം ടാസ്കെങ്കിലും ബാക്കിയുള്ളവർ ചേർന്ന് തീരുമാനിച്ച് വിജയിപ്പിക്കുവാനുള്ള ഒരു നടപടി എടുക്കണമായിരുന്നു. അതുകൊണ്ട് രണ്ടാമത് ബോട്ടിൽ കയ്യിലേക്ക് കിട്ടുമ്പോൾ അത് ചുളുക്കി നശിപ്പിച്ച് കളയാതെ അത് നല്ല രീതിയിൽ എല്ലാവരും കൂടി ഒരു ധാരണയിൽ വീതം വെച്ചെടുത്തിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ബിഗ് ബോസ് കൊടുത്ത ആ ബോട്ടിലുകളെല്ലാം ചുളുക്കി നശിപ്പിച്ച് അതിനകത്തുനിന്നും കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു ടീമിന് മൂന്ന് ബോട്ടിൽ മാത്രമേ കിട്ടിയുള്ളൂ. അവരാകട്ടെ കൈക്കരുത്തുള്ള ടീമുമാണ്. എന്നാൽ മറ്റൊരു ടീമിന് ആറ് ബോട്ടിൽ ലഭിച്ചു. ഒരു ധാരണയിൽ കാര്യങ്ങളെ മുൻപോട്ട് നീക്കിയിരുന്നെങ്കിൽ രണ്ട് ടീമിനും നല്ല രീതിയിൽ ബോട്ടിലുകൾ കളക്ട് ചെയ്യുവാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് വേണ്ട എന്നുള്ളത് ബോട്ടിൽ ഏജന്റുമാർ തന്നെ തീരുമാനിക്കുകയായിരുന്നു. അതാണ് അവരുടെ ഗെയിം. എന്നാൽ അനുമോൾ അനുമോളുടെ ഗെയിമിന്റെ പ്രത്യേകത, ആദ്യത്തെ ടാസ്ക് കൊളമായി, താൻ അതിനകത്ത് കടുംപിടുത്തം പിടിച്ചു, അതിൽ തന്നെയാണ് ആ ടാസ്ക് കൊളമായതെന്ന് അനുമോൾക്ക് നന്നായിട്ടറിയാം. തന്റെ പേരിൽ ഒരു പക്ഷേ അവിടെ പഴിചാരൽപ്പെടൽ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു അനുമോൾ നിന്നിരുന്നതെങ്കിൽ രണ്ടാമത്തെ ടാസ്കിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമായിരുന്നു. എന്നാൽ ആദ്യത്തെ നിലപാട് എന്താണോ അതിൽ തന്നെ താൻ ഉറച്ചു നിന്നു രണ്ടാമത്തെ ടാസ്കിലുമെങ്കിൽ തന്റെ ഗെയിമാണത്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അനുമോൾ ആ ഗെയിം കളിച്ചു. അനുമോളുടെ ഭാഗത്തെ വീഴ്ചയായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്, ഇടയ്ക്കിടയ്ക്ക് ബഹളമുണ്ടാകുമ്പോൾ ഞാൻ നിർത്തി, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നതാണ്. ഇറങ്ങിപ്പോകുന്നയാളിനെ പുറകിന് ആൾക്കാർ പോയി വിളിച്ചുകൊണ്ടുവന്ന് വീണ്ടും ഇരുത്തുന്നു. പിന്നെയും താൻ ചില അഭിപ്രായങ്ങൾ പറയുന്നു. ആദ്യത്തെ അഭിപ്രായങ്ങൾ തന്നെയാണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വഴക്കാകുമ്പോൾ അവിടുന്ന് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞു പോകുന്നു. അത് അനുമോളുടെ ഭാഗത്തെ ഒരു നെഗറ്റീവ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
കാരണം ഒരു ക്വാളിറ്റി ചെക്കർ അവിടെ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് ഇട്ടെറിഞ്ഞു പോവുക എന്ന് പറയുന്നത് തന്റെ ഡ്യൂട്ടിയോട് കാണിക്കുന്ന അപമര്യാദയായിട്ടാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, പലരും പറയുന്നുണ്ട് അനുമോൾക്ക് ഒരല്പം വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു, ജിഷിൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ളത്. ഈ വിട്ടുവീഴ്ച ചെയ്താലും അവിടെ പ്രശ്നമുണ്ടാകും. കാരണം ഒരാളിനെ പരാജയപ്പെടുത്തണം, മറ്റൊരാൾക്ക് വിജയം കൊടുക്കുകയും ചെയ്യണം. കാരണം ഒരാൾ മൂന്ന് ബോട്ടിൽ മാത്രമാണ് വെച്ചിരിക്കുന്നത്, മറ്റൊരാൾ ആറ് ബോട്ടിലും വെച്ചിട്ടുണ്ട്. ആറ് ബോട്ടിൽ വെച്ച ആൾക്കാർ അഞ്ചെണ്ണം അപ്രൂവൽ ആക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ മൂന്ന് ബോട്ടിൽ വെച്ച ആൾക്കാരുടേത് മൂന്നും അപ്രൂവൽ ആക്കിയേ പറ്റൂ. അക്ബറിന്റെയും ടീമിന്റെയും ഗുണ്ടായിസമാണ്, അവർക്ക് ഈ മൂന്നെണ്ണവും പാസ്സാക്കിയെടുക്കണം. പക്ഷെ ഈ മൂന്നെണ്ണത്തിലും കൃത്യമായിട്ടുള്ള പ്രശ്നമുണ്ട് എന്ന് അനുമോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആകെ കൂടി അനുമോൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നത് അനീഷ് വെച്ച ഒരു ബോട്ടിൽ മാത്രമാണ്. പക്ഷേ അനുമോളുടെ ആ തീരുമാനത്തെ ജിഷിൻ അംഗീകരിക്കാൻ തയ്യാറല്ല. അങ്ങനെ അംഗീകരിച്ചാലും അത് അക്ബറും ടീമും അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം ഒരു ടാസ്കിലും തോൽവി അംഗീകരിക്കാൻ ആ ഗ്രൂപ്പിന് പറ്റില്ല. അവർ ഗുണ്ടായിസവും പ്രശ്നങ്ങളുമായിട്ട് മുൻപോട്ട് ചാടി വീഴും. അവരുടെ വിജയങ്ങളെ ആഘോഷിക്കുക എന്നുള്ളത് മാത്രമേ അവർക്ക് അറിയുകയുള്ളൂ. അവർക്ക് തോൽക്കുന്നത് ഭയങ്കര പ്രയാസമുള്ള പ്രശ്നമാണ്. എങ്കിലും ഈ ബഹളത്തിനിടയിൽ നടന്ന ചർച്ചയിൽ ജിഷിൻ പറഞ്ഞൊരു കാര്യം, അനീഷ് ആറെണ്ണമാണ് കൊണ്ടുവന്നത്, അതിൽ അഞ്ചെണ്ണം അംഗീകരിക്കാം, മറ്റവർ കൊണ്ടുവന്നത് മൂന്നെണ്ണവും അംഗീകരിക്കാം. അപ്പോൾ അഞ്ച് മൂന്ന് എന്ന ലെവലിലേക്ക് നമുക്ക് റിസൾട്ട് ഫിക്സ് ചെയ്യാം. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ജിഷിന്റെ ആ തീരുമാനത്തിന് ചെക്ക് പറഞ്ഞുകൊണ്ട് അനുമോള് അടുത്ത തീരുമാനം പറഞ്ഞു. അവരുടേത് മൂന്നെണ്ണം അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അനീഷ് ഏട്ടൻ വെച്ച ആറെണ്ണവും അംഗീകരിക്കണം. അത് ജിഷിന് പറ്റില്ല, അക്ബറിനും ടീമിനും പറ്റില്ല. അതെന്തൊരു കളിയാണ്! നിങ്ങളുടെ മൂന്ന് ബോട്ടിലും അംഗീകരിക്കണം, പക്ഷേ അവർ വെച്ച ആറ് ബോട്ടിൽ പറ്റില്ല, അഞ്ചെണ്ണം വേണമെങ്കിൽ അംഗീകരിക്കാമെന്ന്. നിങ്ങളുടേത് മൂന്നും ഡാമേജ് ഉള്ളതാണ്. ആ മൂന്ന് ഡാമേജും അപ്രൂവൽ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ വെച്ച ആറെണ്ണവും എന്തുകൊണ്ടാണ് അപ്രൂവൽ ആകട്ടെ എന്ന് നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ട്? അപ്പോൾ ഫെയർ ഗെയിം കളിക്കാത്തത് ആരാണ്? അക്ബറും ടീമും തന്നെയാണ്. അക്ബറിന്റെ ടീം വെച്ചത് മൂന്ന് ബോട്ടിലാണ്. ഈ മൂന്ന് ബോട്ടിലിൽ മൂന്നും ലീക്കേജ് ആണ്. അത് മാത്രവുമല്ല, ഈ ബോട്ടിലിന്റെ പുറത്തൊക്കെ ഓയിലും പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട് എന്ന് രണ്ട് ക്വാളിറ്റി ചെക്കർമാരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അനീഷ് വെച്ചതിന് അത്രയും പ്രോബ്ലം ഇല്ലായിരുന്നു. അതുകൊണ്ട് അവസാന നിമിഷത്തിൽ അനുമോൾ വഴങ്ങിക്കൊടുക്കുകയാണ്, അഞ്ച് മൂന്ന് എന്ന അവസ്ഥയിലേക്ക് എത്തിക്കാം. അപ്പോൾ അക്ബറും നൂറയും കൂടി പറയുന്നു അത് പറ്റില്ല, വേണമെങ്കിൽ മൂന്ന് നാല് ആക്കി കൊടുക്കാമെന്ന്. അതിന്റെ അർത്ഥം എന്താണ്? ടാസ്ക് കുളമാകട്ടെ, വേണ്ട, നശിപ്പിച്ചു കളയാം, ആർക്കും ആർക്കും വേണ്ട എന്നുള്ള രീതിയാണ്. ലൈവ് കാണുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഏതെങ്കിലും ഒരാളിനോടുള്ള ആരാധന നിങ്ങളുടെ തലയ്ക്ക് കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും കാണാൻ നിങ്ങൾക്ക് കഴിയുകയുമില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്വാളിറ്റി ചക്രന്മാരിൽ ഒരാളായിരുന്ന ജിഷിൻ, ജിഷിനെ കാര്യമായിട്ട് അക്ബറും ടീമും സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മൂന്ന് പോയിന്റ് കൊടുക്കുന്ന കാര്യത്തിൽ ജിഷിൻ ഉറച്ചു നിൽക്കുന്നത്. അയാൾക്ക് വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റൻസിയിലാണ് കണ്ണ്. അതിനുവേണ്ടിയുള്ള എന്തെങ്കിലും ഒത്തുതീർപ്പുകൾ നടന്നിട്ടുണ്ടാവും. ആ ഒത്തുതീർപ്പുകൾ നടന്നിട്ടുണ്ടാവും എന്ന് പറയാനുള്ള കാരണം അത് ഞാൻ പറയാം. രണ്ടാമത്തെ ടാസ്ക് തുടങ്ങുന്നതിന് മുൻപ് ഈ ബോട്ടിൽ ഏജന്റുമാർ തമ്മിൽ നടത്തുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് അനീഷിന്റെ കയ്യിലിരുന്ന ബോട്ടിൽ അത് പോയിട്ട് നൂറ ചളുക്കി തട്ടി താഴെ കളയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഒനിൽ ഇപ്പുറത്തേക്ക് വന്നിട്ട് അതിന് പകരമായി നെവിന്റെ രണ്ടു മൂന്ന് ബോട്ടിലുകൾ ചളുക്കി വെച്ചിട്ട് പോകുന്നു.
പെട്ടെന്ന് നെവിന്റെ കുരു പൊട്ടി. നെവിൻ സാധനമെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഒറ്റ പോക്ക. തലയിൽ വെച്ചിരുന്ന ക്യാപ്പും ഗ്ലൗസും ഒക്കെ എടുത്ത് കളഞ്ഞ് ഓറഞ്ച് കമ്പനി എന്നുള്ള ഒരു വലിയ ടൈറ്റിൽ മേലെഴുത്തൊക്കെ ഉടുപ്പിന്റെ മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് ഞാനില്ല ഈ വൃത്തികെട്ട ഗെയിം കളിക്കാൻ എന്ന് പറഞ്ഞ് റൂമിലേക്ക് അങ്ങ് പോവുകയാണ്. അയാളെ മടക്കി വീണ്ടും കൊണ്ടുവരുവാൻ വേണ്ടി ആദ്യം ചെല്ലുന്നത് ജിഷിനാണ്. ജിഷിൻ പല ആവർത്തി വിളിച്ചിട്ട് അയാൾ മടങ്ങി പോകുന്നില്ല. കുറച്ചു കഴിയുമ്പോൾ അക്ബർ വരുന്നുണ്ട്. അക്ബർ വന്ന് അയാളോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ വന്ന് കളിക്ക്, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്തു പറഞ്ഞിട്ടുണ്ട്? ഈ ഡാമേജ് ആയിരിക്കുന്ന ബോട്ടിലിനകത്ത് ജ്യൂസ് നിറച്ചുകൊണ്ട് അവിടെ ചെന്നാൽ അവർ അപ്രൂവൽ തരുമോ? അപ്രൂവൽ തരും, ഞാനത് സംസാരിച്ചിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഒനിൽ നശിപ്പിച്ചു കളഞ്ഞത്, ആ മൂന്നെണ്ണത്തിനും അപ്രൂവൽ കിട്ടും, ഞാനല്ലേ പറയുന്നത്, നീ അതുമായിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് അക്ബറിന് ഇത്ര ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്? അപ്പോൾ ജിഷിനുമായിട്ട് നേരത്തെ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ജിഷിനല്ലേ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നത്? ലീക്കേജ് ഉണ്ടെങ്കിലും അടപ്പിന് പ്രശ്നമുണ്ടെങ്കിലും ബോട്ടിലിന്റെ പുറത്ത് എണ്ണമയം പറ്റിയിരുന്നാലും ഇനി അതിനകത്തുള്ള സാധനം വായിൽ വെക്കാൻ കൊള്ളാത്തതാണെങ്കിലും കുഴപ്പമില്ല, ക്വാളിറ്റി ചെക്കിൽ കണ്ണടച്ചു കൊടുത്തേക്കാം എന്നുള്ളൊരു ധാരണ ഇവർ തമ്മിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫെയർ ഗെയിം ആണോ? പക്ഷാഭേദമല്ലേ ഈ കാണിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു ഒപ്പീനിയൻ, അനുമോള് തന്റെ ക്യാരക്ടർ വിട്ടുകളയാതെ ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഗെയിം കളിച്ചു. ഒരു വിട്ടുവീഴ്ചയും താൻ ചെയ്തില്ല. ടാസ്ക് ഇല്ലാതെയായി. ഒന്നാമത്തെ ടാസ്ക് നഷ്ടപ്പെട്ടു പോയ ഒരാള് രണ്ടാമത്തെ ടാസ്കും നഷ്ടപ്പെടുവാൻ എന്തുകൊണ്ടാണ് അനുവദിച്ചു കൊടുത്തത്? അതെ, ടാസ്ക് നഷ്ടപ്പെട്ടാലും ഇത്തരത്തിലുള്ള അലമ്പ് കളിക്ക്, അലവലാതി കളിക്ക് എന്നെ കിട്ടില്ല എന്നുള്ള തീരുമാനത്തിൽ അനുമോൾ ഉറച്ചു നിന്നു. പിന്നെ ഇതിനകത്ത് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഒരു കമ്പനി ഉടമ അയാളുടെ നിസ്സഹായ അവസ്ഥ എന്താണ് എന്നുള്ളത് സമൂഹത്തെ ആഴത്തിൽ ബോധ്യപ്പെടുത്തുവാൻ അനീഷിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അയാൾ ബഗ് ചെയ്യുന്നുണ്ട് ക്വാളിറ്റി ചക്രന്മാരുടെ മുൻപിൽ പോയി. അനുമോളുടെ മുമ്പിൽ മുട്ടിലിരുന്നു കൊണ്ട് ഇരു കൈയും എടുത്ത് തൊഴുതുകൊണ്ട് പറയുകയാണ്, ലോൺ എടുത്തിട്ട് തുടങ്ങിയ സംരംഭമാണ്, എൻ്റെ തൊഴിലാളികൾക്ക് ഞാൻ എങ്ങനെ ശമ്പളം കൊടുക്കും, എങ്ങനെ ഈ കമ്പനിയെ ഞാൻ മുൻപോട്ട് കൊണ്ടുപോകും, ഇത് പൂട്ടിപ്പോകാൻ നിങ്ങൾ ഇടവരുത്തരുത്, ദയവ് ചെയ്ത് അംഗീകരിക്കണം അംഗീകരിക്കണം ഇത് പറഞ്ഞുകൊണ്ട് അനീഷ് മുട്ടിലിഴഞ്ഞു നടക്കുന്ന കാഴ്ച അത് സത്യത്തിൽ നമ്മുടെ നാട്ടിലുള്ള പല സംരംഭകരുടെയും ഒരു നേർചിത്രമായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ ക്വാളിറ്റി അത് ജനത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് കയ്യിൽ അല്പം കാശുണ്ട്, ഒരു സംരംഭം തുടങ്ങി എങ്ങനെയെങ്കിലും അത് ജനത്തിന്റെ തലയിൽ കെട്ടിവെച്ചേക്കാം എന്നുള്ള ചിന്താഗതി ആർക്കും ഉണ്ടാകരുത്. സത്യസന്ധതയുള്ള ഓഫീസർമാർ വരണം, നല്ല ക്വാളിറ്റി ചെക്കർമാർ വരണം. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങളിലൊക്കെ നേർവഴി ഉണ്ടാവും. പിന്നെ ഇത് വെറുമൊരു ടാസ്ക് അല്ലേ, അതുകൊണ്ട് അത്രയുമൊന്നും തലപുകയ്ക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ഒരു സത്യസന്ധതയൊക്കെ ടാസ്ക് ആണെങ്കിലും അതിൽ പുലർത്തണ്ടേ. അതിൽ അനുമോള് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എന്നുള്ളത് അഭിനന്ദനാർഹം തന്നെയാണ്. എന്തായാലും നമ്മുടെ കൊച്ചു തലയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.